സ്ഥലം പാട്ടത്തിന് നൽകിയതിന്റെ മറവിൽ ലക്ഷങ്ങൾ കബളിപ്പിച്ചതായി പരാതി വണ്ടൽമേട് മാലി പുല്ലുമേട് കുമാറിന്റെ ഭാര്യ ജഗതകുമാറിനാണ് അഞ്ച് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടുവെന്ന പരാതിയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത് സ്ഥലം പാട്ടത്തിന് നൽകുന്നതിന്റെ മറവിൽ വ്യാജരേഖയുണ്ടാക്കി ലക്ഷങ്ങൾ തട്ടിയെടുത്തതായാണ് ഒരു കുടുംബത്തിന്റെ ആക്ഷേപം വണ്ടൻമേട് മാലി പുല്ലുമേട് കുമാറിന്റെ ഭാര്യ ജഗതകുമാറിനാണ് അഞ്ച് ലക്ഷം രൂപയോളം നഷ്ടപ്പെട്ടത് പുലിക്കണ്ണ സ്വദേശി ബിജു ബിനോയ് എന്നിവർക്കെതിരെയാണ് പരാതി ഉയർന്നിരിക്കുന്നത് ഒൻപത് വർഷത്തെ കരാറിൽ ബിജുവാണ് ജഗതയ്ക്ക് രണ്ടേക്കർ സ്ഥലം പാട്ടത്തിന് നൽകിയത് എന്നാൽ കരാറിൽ സഹോദരൻ ബിനോയുടെ സ്ഥലമാണ് ഉൾപ്പെടുത്തിയിരുന്നത് സ്ഥലത്ത് ഏലം നട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് വിളവെടുപ്പിന് ഭാഗമായപ്പോൾ ബിനോയ് ഇത് തന്റെ സ്ഥലമാണെന്നും

சமையல் வந்து காய் எடுக்க வர்றப்ப எங்களை அடிச்சு பத்துது காட்டுக்குள்ள இறங்க பாடு காட்டுக்குள்ள இறங்குன்றான்னு பறையுது சேட்டனு பாடத்துக்கு எடுத்து இன்னும் சலம் அடிச்சது அவர் படத்துக்கு கொடுத்தது நாங்களுக்கா நாங்களும் அதை எடுத்து தையிட்டு திரும்பி பண்ணி எடுத்து அப்பட இப்ப காட்டுல உள்ள செடி உண்டாகுறப்ப இப்ப எங்களுக்கு காட்டுக்குள்ள இறங்க வேணாம்னா எங்களை அடிச்சு ஓட்டுது அவர் அம்மையில இருந்து எல்லாமே அருவா எடுத்துட்டு எங்களை வெட்டம் வருது காட்டுக்குள்ள இறங்க பாடு இப்போ நாங்கள் பண்ணி எடுத்த பிறகு அவர் காய எடுத்து பண்ணி எடுக்க விட்டதும் இல்லை இப்போ நம்ம காய் எடுக்கவும் இல்லை காடு எங்களுதுன்னு இன்னைக்கு இறங்காதன்னு வினோயோட சேட்டு விஜி சொல்லுது பிஜியோட பாரி என்னோட சலங்கி இறங்கினான்னு வருது புறாங்கிற காசு சும்மா அடித்தது பிஜி காடு கொடுத்தது வினோகி സംഭവത്തിൽ കട്ടപ്പന കോടതിയിൽ കേസ് നിലനിൽക്കുന്നു കേസിൽ പാട്ടം തുടരാൻ കോടതി നിർദ്ദേശിച്ചിട്ടെങ്കിലും വിജയവും വിജയവും ഇതിന് കൂട്ടാക്കുന്നില്ലെന്നും വാർഡ് മെമ്പർ രാജലിംഗം പറഞ്ഞു ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നാണ് ഈ കുടുംബത്തിന്റെയും പഞ്ചായത്ത് അംഗങ്ങളുടെയും ആവശ്യം ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന